ഇത് രസമുണ്ടല്ലേ ഏട്ടാ? ഇത് നല്ല രസമുണ്ടല്ലേ? ഇതല്ലേ ചേച്ചി രസം? ഇത് കൊള്ളാം, ഇത് നല്ല രസമുണ്ട് ചേച്ചി. ചേച്ചി ഇത് നല്ല രസമുണ്ട് ഏട്ടാ. രംഗണ്ണന്റെ ചെയിനുണ്ടോ? എനിക്കൊന്ന് ചുമ്മാ കാണിച്ചു തരുമോ? ഗൈസ്, നമ്മള് രംഗണ്ണന്റെ ചെയിൻ കാണാൻ പോവാ. ആ ശബരി ചേട്ടൻ എത്തി. എന്നും ലേറ്റസ്റ്റ് ആയിട്ടേ വരുള്ളൂ. ലേറ്റ് ആയിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരും. ഒന്ന് തിരിഞ്ഞു കാണിച്ചു കൊടുക്ക്. Hello, welcome back to my official YouTube channel YOLO by sreevidyamullachery. എന്താ ഇത്ര സൗണ്ട് കുറച്ച് സംസാരിക്കണേന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഒരു ജ്വല്ലറിയിലാണ് നിൽക്കുന്നത്. ഓഫ് കോഴ്സ് കല്യാണ പർച്ചേസ് ആണ്. എന്തുകൊണ്ടാണ് ഈ ഇവിടെ ഞാൻ സെലക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ദിവസം മുന്നേ നിങ്ങൾ ചിലപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു ആഡ് ഷൂട്ടിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ റീഗൽ ജ്വല്ലറിന്റെ ആഡ് ഷൂട്ടിന് വേണ്ടി ട്രിവാൻഡ്രം അവരുടെ ഔട്ട്ലെറ്റിൽ പോയതാണ്. അപ്പൊ എന്റെ ജ്വല്ലറി എടുക്കുന്നതിന് കുറച്ച് ദിവസം മുന്നേ ആയിരുന്നു, കുറച്ച് ദിവസം അല്ല കുറേ ദിവസം മുന്നേ ആയിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അവിടെ ഞാൻ താലിമാല എടുത്തത്. അപ്പൊ അവിടെ ഞാനിങ്ങനെ നമ്മള് ഇതിനു വേണ്ടി ആഡിന് വേണ്ടി കുറെ ജ്വല്ലറി ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര വെറൈറ്റി കളക്ഷൻസ്. അപ്പൊ അന്ന് ഞാൻ തീരുമാനിച്ചു ഞാൻ ഇവിടെ നിന്ന് മാത്രമേ ജ്വല്ലറി എടുക്കുള്ളൂ എന്ന്. സോ അതിന് വേണ്ടിയിട്ട് എന്റെ വീട്ടുകാർ കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ വെച്ചെടുക്കാന്ന് വിചാരിച്ചു. പിന്നെ കല്യാണം ഇവിടെ തന്നെ ആയതുകൊണ്ടും നമ്മൾ വീണ്ടും അവിടെ നിന്ന് ജ്വല്ലറി പർച്ചേസ് ചെയ്ത് ഇങ്ങോട്ട് വരണ്ട, അങ്ങനെയൊക്കെയുള്ള എല്ലാ കൺസിഡറേഷനും വെച്ചിട്ട് നമ്മൾ റീഗൽ ചൂസ് ചെയ്തു. അപ്പം നമ്മൾ കയറുമ്പോഴത്തേക്ക് നല്ല മഴ. നാല് ദിവസമായിട്ട് കൊച്ചിയിൽ മഴയൊന്നുമില്ലായിരുന്നു, പക്ഷെ കാസർഗോഡ് ഭയങ്കര മഴയായിരുന്നു. അപ്പം ഇപ്പം പുറത്ത് നല്ല മഴയാണ്. അപ്പൊ ഇൻട്രോ ഞാൻ ഇവിടെ നിന്ന് എടുക്കാന്ന് വിചാരിച്ചു. സോ ശബരി ചേട്ടൻ വരും. അപ്പൊ നമ്മുടെ അറ്റയറിനൊക്കെ സെറ്റ് ആയിട്ടുള്ളതാണ് എടുക്കണത്. അപ്പം അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇവിടെ എല്ലാവർക്കും അറിയായിരിക്കും, എനിക്കായിരിക്കും ചിലപ്പോൾ ഇത് അറിയാതിരിക്കുക, നമ്മുടെ ആഹ് ഈ എന്താണ് ഇവിടെ പണിക്കൂലി ഭയങ്കര കുറവാണുള്ളതെന്ന് എനിക്കിത് അറിയില്ലായിരുന്നു. അപ്പൊ എനിക്ക് എൻ്റെ പപ്പമ്മ മദർ ഇൻ ലോ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതൊക്കെ പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഫൈൻ, ഇതാണ് എൻ്റെ ഇതാണ് എൻ്റെ സ്ഥലം എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പൊ നന്ദുവിനുള്ള മാല എടുക്കണം, പിന്നെ ബാക്കി എല്ലാം എടുക്കണം. ഇവിടെ ഭയങ്കര തിരക്ക് കൂടിക്കൂടി വരിക, ഞാൻ ശബ്ദം താഴ്ത്തി സംസാരിക്കുക. അപ്പം ലൈക്ക് ആ അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ശബരി ചേട്ടൻ, ഭയങ്കര ഒരു ഡീപ്പ് നെക്കുള്ളതും വൈറ്റും എടുത്താൽ മതി ഡ്രസ്സ്, നമുക്ക് ഇട്ട് നോക്കുമ്പോൾ മനസ്സിലാവാൻ. അതുകൊണ്ട് ഞാനൊരു സാറയുടെ ടോപ്പും ഒരു എച്ച് ആൻഡ് എമ്മിന്റെ ജീൻ അല്ല മാംഗോന്റെ ജീൻസ് ഒക്കെ ഇട്ടിട്ട് ഒരു ലോക്കൽ അറ്റയറിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ എൻ്റെ ഒന്നിച്ച് ഓഫ് കോഴ്സ് നിങ്ങളും ഉണ്ടാവണം ചൂസ് ചെയ്യാനും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നമ്മൾ എൻ്റെ വെഡിങ് ജേർണിയിൽ ഇതും ഞാൻ കാണിക്കണ്ടല്ലേ, സോ നിങ്ങളും കൂടണം. അപ്പം കമന്റ് ബോക്സിൽ നമുക്ക് ചർച്ച ചെയ്യണം ഏതാണ് നല്ലത് ഏതാണ് നല്ലതെന്ന്. ഫൈനലൈസ് ചെയ്യുന്നതെന്ന് ചിലപ്പോൾ ഞാൻ കാണിക്കത്തില്ല, ചിലപ്പോൾ ഞാൻ കാണിക്കും, ചിലത് എങ്ങനെയാ വരുന്നതെന്ന് അറിയത്തില്ലല്ലോ. സോ ഇന്ന് എൻ്റെ ജ്വല്ലറി പർച്ചേസിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കുഴപ്പമില്ല, എൻ്റെ വീട്ടുകാർക്ക് ഹാർട്ട് ബ്രേക്ക് ആവുന്ന സമയമാണ്, കാരണം അവരാണ് ബില്ല് പേ ചെയ്യുന്നത്. സോ
പിന്നെ ഇത്
ചേച്ചി ചേച്ചി അങ്ങോട്ട് പോയി. എന്റെ ചേച്ചി ഏട്ടനും വർക്കിംഗ് ആട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും. അപ്പൊ ഇടയ്ക്ക് അവര് മിസ്സിങ് ആയിരിക്കും.
അല്ലേ?
ഇത് നല്ല രസമുണ്ടല്ലേ?
രസമുണ്ട്.
ചേച്ചി വന്നിട്ട് ഒന്നുകൂടെ നോക്കാം.
പിന്നെ
ഏട്ടാ ചേച്ചി ഇത് നോക്ക്, ഇത് നോക്ക്
ഇത് നോക്കണേ, ഇത് അല്ലേ? ഇത് നല്ല രസമാണ്. കല്ലും കുറെ കൂടുതലില്ല.
ആ,
ഏട്ടാ നോക്ക്.
അത് നല്ല, ഇത് നല്ലുണ്ട്.
നല്ല രസമുണ്ട്.
ആ
ഇവിടെ ക്യാപ്പ് വരില്ല. അല്ലേ?
ഇത് രസമുണ്ടല്ലേ ഏട്ടാ?
ഇത് നല്ലുണ്ട്. ഇത് നല്ലുണ്ട്. ഇത് നല്ലുണ്ട്. ആ റോസ് നല്ലുണ്ട്.
റോസ് അത് അതല്ലേ?
ഇത് എത്ര ഏട്ടാ? ഊരിത്തരോ ഏട്ടാ?
സെയിം വെയിറ്റ് തന്നെ വരും.
അതെ അല്ലേ?
ഫോട്ടോസിലൊക്കെ ഒന്നുകൂടെ ഭംഗിയായിട്ട് കാണണമെങ്കിൽ ഇതുപോലെ സ്റ്റോൺ വർക്ക് വരുന്നതായിരിക്കും ഒന്നുകൂടെ എടുത്ത് കാണുന്നത്.
ആ ഗൈസ്, അടുത്ത നമ്മുടെ ഈ പയ്യനുള്ള, അതായത് ഇങ്ങോട്ട് താലിയിടുമ്പോ നമ്മുടെ ചടങ്ങ് പ്രകാരം അങ്ങോട്ടൊരു മാല ഇട്ട് കൊടുക്കണം എന്നാണ് ഒരു ബാർട്ടർ സിസ്റ്റമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനുള്ള മാലയാട്ടോ എടുക്കാൻ പോണത്. നന്ദുവിന് നമ്മൾ ഇടാൻ പോണ മാല അത് ഞാൻ തന്നെ ഇട്ട് കൊടുക്കാം. എനിക്ക് താലി ഇടുമ്പോ ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ആ,
ഇനി നന്ദുവിന്റെ മാല.
ഡയമണ്ട്സിനോടും താല്പര്യമില്ലേ?
ഡയമണ്ട്സ് നോർമലി എനിക്ക് ഉണ്ട്, ചെറിയ ചെറിയ സാധനങ്ങളില്ല, അത് റീസെയിൽ വാല്യൂ ഇല്ല, ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ പകുതിയും കളയുമല്ലോ കല്ല്, അപ്പൊ റീസെയിൽ വാല്യൂ ഇല്ല.
ഡയമണ്ടിന് അങ്ങനെ പെട്ടെന്ന് പോവില്ല കേട്ടോ, കല്ല് പോവില്ല. അതിനനുസരിച്ചുള്ള സെറ്റിംഗ് ആയിരിക്കും.
എന്റേത് അയ്യോ ഞാൻ ഇട്ടില്ല, ഞാൻ കാണിച്ചത്. എനിക്ക് ഡയമണ്ട് കുറെ റിങ്സ് കളക്ഷൻ ഉണ്ട്.
കട്ട് ചെയ്ത് തന്നാൽ മതി.
എന്താണെന്നറിയോ, ഡ്രസ്സൊക്കെ ഇടുമ്പോ അതിൽ കുടുങ്ങി ഹെവി ആയിട്ട് അങ്ങ് പോവും, അങ്ങനെയൊക്കെ പോവും. ഇപ്പൊ ഒന്ന് കളഞ്ഞിട്ട് വന്നേ ഉള്ളൂ, ചോദിക്കണ്ടേ.
ഇങ്ങോട്ട് ഈ മാല നോക്ക്.
അയ്യോ ആ ഇത് രസമുണ്ട്, എനിക്കിഷ്ടായി. ചേച്ചി നോക്കും. ആ അതെ, ഒന്നും മനസ്സിലാവൂല.
ഫ്ലെക്സിബിൾ ആണല്ലോ,
ആ ഇത് കൊഴപ്പില്ല തോന്നുന്നു. ഇതോ അമ്മേ?
ഇത്
നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ചെയിനാണ്.
ഇത് നല്ലുണ്ട്, അത് നന്ദുവിന് നല്ലുണ്ട്.
അതെ, രംഗണ്ണനെ പോലെ ഉണ്ടോ?
പക്ഷെ കാണാനുണ്ടാവും ഇട്ട് കൊടുക്കുമ്പോ. രംഗണ്ണന്റെ ചെയിൻ വന്നിട്ടുണ്ടല്ലോ അവിടെ.
രംഗണ്ണന്റെ ചെയിൻ ഉണ്ടോ?
ചിന്നത്.
എനിക്കൊന്ന് ചുമ്മാ കാണിച്ചു തരുമോ? ഗൈസ്, നമ്മള് രംഗണ്ണന്റെ ചെയിൻ കാണാൻ പോവാ. ഈ രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നന്ദു രംഗണ്ണനാവും.
കസ്റ്റമർ ഓർഡർ ചെയ്ത്
അയ്യോ, രംഗണ്ണന്റെ ചെയിൻ
പതിനഞ്ച് പവൻ.
ആണോ? കസ്റ്റമർ ഓർഡർ ചെയ്ത ചെയിൻ. ഏ ഗൈസ്, ഇതാണ് പതിന പതിനഞ്ച് പവൻ ഞാൻ കല്യാണത്തിന് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ രംഗണ്ണിയാവൂലേ? എങ്ങനെ ഇടാൻ പറ്റുമോ? പറ്റൂലേ? എടാ മോനെ, അയ്യോ ആ രംഗണ്ണൻ കാണിക്കുന്നു പറഞ്ഞാ കാണിക്കും, ശരിയാ.
അപ്പൊ ഇത് മാത്രം മതി നിൽക്കൂ.
ഏ ഞാൻ എനിക്ക് രംഗണ്ണ തന്നെ. ആ ഊരിത്താ സത്യം.
അല്ല
എന്നാ പോട്ടേട്ടാ, ബൈ.
അല്ല മോളുടെ
ഇവര് ബാംഗ്ലൂരാ പോണ വഴിക്കൊന്ന് കൊടുത്താ പോരെ.
ഇത് നോക്കണേ.
ജസ്റ്റ് ചേട്ടൻ വേണേ ഒന്ന് കഴുത്തിലിട്ട് നോക്കി.
നോക്കിയേട്ടാ,
ഇത് രംഗണ്ണനെ മലയുണ്ടോ?
ആ ബട്ടൺസ് അയക്ക്.
ബട്ടൺസ് അഴിച്ചിട്ടുള്ളിൽ
ഞാൻ വലിയ ടച്ച്.
അത് നോക്കാമ്മ.
ആ വലിയ വൃത്തികേടല്ല, അത്യാവശ്യം രണ്ട് പവന്റെ സ്റ്റാൻഡേർഡ് സൈസിൽ വരുന്ന ടൈപ്പാണ്. അത്യാവശ്യം കട്ടിയുണ്ടാവും.
ഇതോ മാരിയറ്റിൽ എന്തായിരുന്നു പരിപാടി?
വേണ്ട.
എന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ആ ഏട്ടൻ, ഏട്ടത്തിയമ്മ, അമ്മ, അമ്മ ശബരി ചേട്ടൻ.
നമുക്ക് എന്നാ ഇത് കണ്ടില്ലായിരുന്നോ? ആ ശബരി ചേട്ടൻ എത്തി. എന്നും ലേറ്റസ്റ്റ് ആയിട്ടേ വരുള്ളൂ. ലേറ്റ് ആയിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരും. ഒന്ന് തിരിഞ്ഞാലും ചേട്ടൻ. നമുക്ക് എന്തെങ്കിലും അമ്മ വെഡിങ് പർച്ചേസ് ചെയ്യാം. വെഡിങ് പർച്ചേസ് ചെയ്യാം. എന്താണെന്നറിയോ, പുള്ളിക്ക് പോണം. എന്നിട്ട് നമുക്ക് തിരിച്ചു ഞങ്ങൾ ചെക്കനുള്ള മാല നോക്കാറ്. ഒന്ന് മാറ്റി വെച്ചോ.
സ്റ്റൈലിസ്റ്റിന് മാലയുണ്ടോ?
സ്റ്റൈലിസ്റ്റിന് സ്നേ ഒരു രംഗണ്ണന്റെ മാല ഉണ്ടായിരുന്നു, പതിനഞ്ച് പവൻ. ഹായ് സുഖമാണ്.
അതാണെങ്കിലും മതി.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവൂലേ? നല്ല വെറൈറ്റി കളക്ഷൻസ് നമുക്കൊന്ന് എടുക്കണം.
കൊള്ളാല്ലേ?
ഉം. ഇവർക്കൊരു ടർക്കിഷ് ഗോൾഡ് ഉണ്ട്, പക്ഷെ അത് ഗോൾഡ് ആണെന്ന് കണ്ട് നമ്മൾ വിശ്വസിക്കത്തില്ല. അത് വേറെ ഞാൻ കാണിച്ചില്ലേ ഇന്നലെ ഷൂട്ടിന്റെ ഇടയ്ക്ക്
ആ ആ ആന്റിക്സ് ആണ് കാണുന്നത്. ആദ്യം ചോക്കർ നോക്കും.
കല്യാണ ഇതില്ലേ,
കല്യാണമാണ് അവളുടെ. അത് നോക്കട്ടെ, ആ ചെറിയ മാല.
ഞാൻ ഈ സാധനം ഞാൻ കുറച്ച് പേഴ്സണൽ ജ്വല്ലറി എടുക്കാൻ വേണ്ടിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നോക്കി വെച്ചതാ ഈ സാധനം.
ഇനി ഇങ്ങനത്തെ വേറെ കുറച്ച് സാധനം കൂടെ കാണിച്ചു തരും.
കൊള്ളാല്ലേ അമ്മ?
ഇപ്പൊ ഇതിന്റെ കൂടെ ഇടുമ്പോ ഇത് വേറെ നിൽക്കും.
അതിന്റെ താഴത്തേക്ക് ഇടാനോ?
ആ ആ കുറച്ച് ആന്റിക് ടൈപ്പ് തരുമോ ഇങ്ങനത്തെ?
താഴെ ഇടാനാണോ?
ഇങ്ങനത്തെ വേണോ?
അത് വേണ്ട.
ഗോൾഡ് വളരെ കുറവായിട്ടുണ്ട്.
ഇത് ഇത് ഇങ്ങനത്തേക്ക്. ഇനി ഞങ്ങൾക്കൊരു മിഡിൽ ലെങ്ത് ഹാരം കിട്ടിച്ചാലും മതി. ഇതാണോ?
ഇത് മറ്റേത് കവറായേട്ടാ, ഇത് കവറായ.
അതല്ല, ഇത് ഇതാണോ ഭംഗി, ഇതാണോ ഭംഗി?
ഏതാ ഭംഗി? അടിയിട്ടാണോ
അടിയിലത്തത്.
കുറച്ചുകൂടെ നീളത്തിലുള്ളതുണ്ടോ? അതായത് എനിക്ക് ഇനി ഇവിടെ കിടക്കണതാ വേണ്ട. ആ കുറച്ച് മൾട്ടി കളർ സ്റ്റോണിന്റെ ഒക്കെ ഉണ്ടെങ്കിൽ നന്നായി.
രണ്ടാമത്തെ സെക്കൻഡ് ലെയർ?
ഇതെങ്ങനെയുണ്ട്?
ഇത് ഭയങ്കര രസമുണ്ട്. പക്ഷെ ഇനി ഒന്നിട്ടാ ഹെവി ആവുമോ ശബരി ചേട്ടാ?
ഇനി ഒന്ന് ഇതിന്റെ കൂടെ ഇനി ഒന്നുകൂടെ എടുത്ത്.
വേണ്ടേ?
അതെ,
പക്ഷെ ഇത് കൊള്ളായിരുന്നല്ലേ?
ഇന്ന് രാവിലെ വന്നാ?
ഏട്ടൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നു, ചേച്ചി മാംഗ്ലൂരിൽ നിന്ന് വന്നു. ബാംഗ്ലൂർ, മാംഗ്ലൂർ, കാസർഗോഡ്, മൂന്ന് സ്ഥലങ്ങളിലും. ഇതെങ്ങനെ ഇടാൻ? ഇങ്ങനെയല്ലേ?
പിന്നെ എന്റെ ചെവി പൊന്നാകും.
ബ്രൈഡ് ടു ബി ആകുമ്പോ ഇതൊക്കെ സഹിക്കണം.
ഈ ടുബി കഴിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ആ പിന്നെയാണ് തുടങ്ങുന്നത്.
ആ കുറേ സമയം ഞാൻ ഇടാം ഞാൻ ഇടാം ഞാൻ ഇടാന്ന് പറയുന്ന കേട്ടാ. ഇട് അല്ല ഇട്, വേണ്ട വേണ്ട ഇട്ടിട്ട് പറഞ്ഞു. ഇതല്ല, ഇതിന്റെ അപ്പുറം ചാ ഇത് I T ബുദ്ധിയല്ല.
ഒരു കമ്മലിടുന്ന പ്രഹസനമാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ഭാര്യയും ഭർത്താവും കൂടെ
ലെഫ്റ്റ് ലെഫ്റ്റ്.
എന്താ എത്ര സമയമായിട്ട് പറയാന്ന് പറയാ. ഞാൻ ഇടാം ഞാൻ ഇടാം ഞാൻ ഇടാം. ഏതേട്ടാ വാങ്ങില്ലേ? ഏത് വാങ്ങില്ലേ?
ഈ കുപ്പായം.
ഭംഗി ഇതല്ലേ?
ഇതാ ഇതാ കൺഫ്യൂഷൻ ആയിരുന്നു.
ഉം.
ഏട്ടൻ ആലോചിക്കുമ്പോ ശബരിച്ചേട്ടാ ഇതല്ല ഇത് ഇതാ ഇതാ.
അത് സ്റ്റിക്കർ വെക്കും, സ്റ്റിക്കർ വെക്കും. പിന്നെ ഇവിടുന്ന് ഒരു സാധനം വരും, ഇവിടുന്ന് ഒരു സാധനം വരും.
അമ്മ ഇങ്ങനെ മൂക്കുത്തുന്നു. ശബരിച്ചേട്ടൻ വീണ്ടും ആയുധവുമായി കളത്തിൽ ഇറങ്ങിയിരിക്കുന്നു.
പിന്നെ നമ്മുടെ കാശും കൂടെ ഒന്ന്.
അത് തൊട്ട് കാണും എന്റെ മേലിൽ.
അപ്പൊ നമ്മള് ഇത് കംപ്ലീറ്റ്ലി ടെമ്പിൾ ജ്വല്ലറിയിൽ പോയി. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആന്റിക്കിലേക്ക് പോകണം എന്നുള്ളത്. അപ്പൊ ഞാൻ പകുതിയും ശബരിച്ചേട്ടൻ എന്നെ വിട്ടുകൊടുത്തു. പക്ഷെ ഞങ്ങളിവിടെ യുദ്ധം നിർത്തിയിട്ടില്ല. ഇനി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ നോക്കാനുണ്ട്. ആ, പിന്നെ ഈ ഒരു ജ്വല്ലറി നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതെന്റെ ഫേവറേറ്റ് ആണ്. നമ്മുടെ റീഗലില് ആഡ് ചെയ്യാൻ പോയപ്പോ ഓൾറെഡി നിങ്ങൾ ആഡ് വന്നപ്പോ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇവരുടെ കുറെ യൂണിക് പീസ് ഉണ്ട്, അതിലും കൂടെ ഞങ്ങൾക്കൊന്ന് തപ്പേണ്ടിയിരിക്കുന്നു. അപ്പം ഇതൊന്ന് ഫൈനലാക്കിയാലോ എന്ന് ഞങ്ങൾ ആലോചിക്കാം. പക്ഷെ ഇതാണോ ഫൈനൽ എന്ന് അറിയില്ല. അതെന്തായാലും നിങ്ങൾ കല്യാണത്തിന് കാണും. അപ്പം എങ്ങനെയുണ്ടെന്ന് പറയണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ആരെങ്കിലും എന്നെ
ആ മറ്റേ മാല രണ്ടെണ്ണം കൂടെ ഉണ്ട്.
കൈ ചെറുതായ ഏതാ കുഴപ്പം. എനിക്ക് പണ്ട് മുതലേ വള ഒന്നെങ്കിൽ വലുതായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ചെറുതായിരിക്കും.
ഇതാ, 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 ഇതാ.
എനിക്ക് വള എടുക്കാൻ ചൈൽഡ് സെക്ഷനിൽ നിന്ന് ഏറ്റവും ടോപ്പ് വലുത്, അതാണ് എൻ്റെ വളയുടെ സൈസ്.
ബുദ്ധി പോലെ തന്നെ.
ആ നിങ്ങൾക്ക് പറഞ്ഞത് കിട്ടിയോ?
അങ്ങനെ.
ഓ വെറുതെ ഇരിക്കല്ലോ, ഒന്ന് ഊരുത്തുന്നൂടെ.
എനിക്ക് ഈ കരച്ചില് കേക്കാൻ.
എന്തൊരു മനുഷ്യനാ.
ലാസ്റ്റില്ല ദൂരം കുറച്ച്.
ലാസ്റ്റ് ലാസ്റ്റ് ആ ലാസ്റ്റ് ഏറ്റവും ചെറുത്. അത് നിങ്ങളുടെ ഇവിടുത്തെ കിഡ്സ് കളക്ഷൻ ആണല്ലേ.
അതിന്റെ ഇടയിൽ കൂടെ ഞാനിതേ ഒരു പാലക്കാ മാലയും ഈ ഒരു കുഞ്ഞു മാല ഒരു റഫ്യൂസിന് വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. എന്റെ ഭയങ്കര ഫേവറേറ്റ് ആണ് ഈ പാലക്ക മാല. അപ്പൊ ഇനി ബില്ലിംഗ് സെക്ഷൻ ആണ്, ഇനിയാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാൻ പോകുന്നത്. ഇനി നമ്മളെല്ലാം ബില്ല് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മള് ഫൈനലൈസ് ചെയ്ത ജ്വല്ലറി മൊത്തമായിട്ട് കാണിക്കുന്നില്ല, അപ്പൊ കല്യാണത്തിന് ഒരു ത്രില്ലില്ലെങ്കിലോ. അപ്പൊ സെക്കൻഡ് സാരിക്ക് നമ്മളൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട് ഓർണമെന്റ്സിൽ. എല്ലാം സർപ്രൈസ് ആണ്. അപ്പൊ അതെ, അവര് ബില്ലടച്ചു, ഞാൻ മേടിച്ചു. അല്ല കേട്ടോ, നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞപ്പോ എല്ലാം നമ്മൾ എടുക്കുന്നില്ല, കല്യാണത്തിന്റെ തലേദിവസം മാത്രമേ എടുക്കുള്ളൂ. അതിന് മുമ്പുള്ള കുറച്ച് ഫംഗ്ഷനിലേക്ക് വേണ്ടത് മാത്രമേ നമ്മൾ വീട്ടിൽ കൊണ്ടുപോകുന്നുള്ളൂ, കാരണം നമ്മുടെ സേഫ് അല്ലല്ലോ, അതുകൊണ്ട്. അപ്പം കയ്യിൽ നിറയെ അല്ലെങ്കിലും കുറച്ചൊക്കെ ഗോൾഡ് ആയിട്ട് ഞാൻ അവിടെ നിന്ന് പോവാണ്. Oh thank you for watching and thank you for Regal. എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ, എല്ലാവരും എല്ലാ സ്റ്റാഫും ഭയങ്കര സപ്പോർട്ടായിരുന്നു. എല്ലാവരും thank you so much. അപ്പൊ നമുക്കിവിടെ നേരെ ഇറങ്ങണം, വീട്ടിൽ പോകണം, ഏറ്റവും നാട്ടിൽ പോകണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി എനിക്ക് അമൃതയുടെ ഷൂട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ കല്യാണം വരെയുള്ള ബ്രേക്ക് കഴിഞ്ഞ് ഇനി ഒരു മൂന്ന് ദിവസം എനിക്ക് കംപ്ലീറ്റ്ലി ബ്രേക്കാണ്. അപ്പൊ നേരെ നാട്ടിൽ പോകണം, കിടന്ന് ഉറങ്ങണം കുറച്ച് ദിവസം. ഫോർട്ടി എയ്റ്റ് അവേഴ്സായി ഞാൻ ഇന്നത്തേക്ക് ഉറങ്ങിയിട്ട്, കാരണം കംപ്ലീറ്റ്ലി ഷൂട്ടായിരുന്നു. അപ്പൊ എല്ലാം കഴിഞ്ഞു, ഒരു ബ്രേക്ക് എടുത്തേക്കാണ് മൂന്ന് ദിവസത്തേക്ക്. അപ്പൊ നാട്ടിൽ പോകണം, എനിക്ക് റെസ്റ്റ് വേണം. നിങ്ങൾ റെസ്റ്റ് എടുക്കരുത്, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ പോവാണേ, എൻ്റെ വീട്ടുകാർ പുറത്ത് വെയിറ്റിംഗ് ആണ്.